സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികൾക്ക് ഏറെ വേദനയുണ്ട്. അവരുടെ ഹൃദയം നുറുങ്ങുന്നു. പലർക്കും സഹിക്കാനാവാത്ത സങ്കടം, നാവിൽ സ്വീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം അവർ സ്നേഹാദര ഭയങ്ങളോടെ കൈകളിൽ ഏറ്റുവാങ്ങുന്ന, ചങ്കിൽച്ചേർക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ മാലിന്യക്കൂനയിലേക്ക് വലിച്ചെറിഞ്ഞ മഹാപാതകത്തെ ഓർത്ത് സ്നേഹവും കരുണയും കോരിച്ചൊരിയുന്ന സൃഷ്ടാവിനെ വലിച്ചെറിയുന്ന സൃഷ്ടി, നിശബ്ദം നാടിനെയും മനുഷ്യമക്കളെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ദിവ്യകാരുണ്യത്തോട് പ്രകോപനമേതുമില്ലാതെ ചെയ്ത ദുഷ്ടത, മാരകമായ അജ്ഞതയും ദൗർഭാഗ്യവും. അരൂക്കുറ്റിയിൽ നടന്നതുപോലുള്ള പാതകം പലയിടത്തും സംഭവിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ കൊടിയ ദൈവനിന്ദനം അവിടുന്ന് അനുവദിച്ചതെന്ന് ഹൃദയങ്ങൾ അനുതാപപൂർവം ചോദിക്കുന്നു. ഒപ്പം വേറെയും സംശയങ്ങൾ. അവിടുത്തോടൊപ്പം യഥാർത്ഥ ജാഗരണത്തിന്റെ മണിക്കൂറുകൾ പാലിക്കുന്നതിൽ വിശ്വാസികൾ പരാജയപ്പെട്ടതിനാലോ? അതല്ലെങ്കിൽ അവിടുത്തെ പരിശുദ്ധ നാമം നിരവധി വിധത്തിൽ ഇന്ന് ദൂഷണം ചെയ്യപ്പെടുന്നതിനെയും ദിവ്യഹൃദയം പിന്നെയും പിന്നെയും മുറിപ്പെടുത്തുന്നതിനെയും ബോധ്യപ്പെടുത്താനോ? ഏറെ ജീവിതങ്ങൾ അവിടുത്തെ വേദനിപ്പിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണോ ഇത്? ഇന്നത്തെ തലമുറകൾ അവിടുത്തെ ഒറ്റ കൊടുക്കുന്നവരുടേതെന്ന വേദന അവിടുത്തേക്കുണ്ടോ? ഗെറ്റ്സമൻ തോപ്പിൽ മാൽക്കസിന്റെ വെട്ടേറ്റ ചെവി സുഖപ്പെടുത്തിയ കാരുണ്യവാനാണ് യേശു. അവിടുന്ന് ആരെയും ശപിക്കില്ല. മുൾക്കീരീടം അണിയിച്ചവരോടും ശരീരത്തിലെ മാംസം ചിതറിക്കുന്ന വിധത്തിൽ ചമ്മട്ടികൊണ്ട് അടിച്ചവരോടും മുഖത്ത് തുപ്പിയവരോടും ക്ഷമിച്ചതാണ് അവിടുന്ന്. വസ്ത്രമുരിഞ്ഞ് കുരിശിൽ തറച്ചവരോടും നെഞ്ച് കുത്തിപ്പിളർത്തിയവരോടും വേദനയ്ക്ക് നടുവിൽ നിന്ദിച്ചവരോടും ക്ഷമിച്ച അവിടുന്ന് ആരെയും നിഗ്രഹിക്കുകയില്ല, അനുഗ്രഹിക്കുകയേ ഉള്ളൂ. ഇവരോടെല്ലാം ക്ഷമിക്കാൻ സ്വർഗീയ പിതാവിനോട് പ്രാർത്ഥിക്കുക കൂടി ചെയ്ത അവിടുത്തെ ക്ഷമയുടെ പരിധിക്ക് പുറത്തല്ല ഒരു പാതകനും. എന്നിട്ടും തിരുവോസ്തി വലിച്ചെറിയുന്നവർ അത് ചെയ്ത് അവിടുത്തെ സ്നേഹവും കാരുണ്യവും സ്വീകരിക്കാൻ കഴിവില്ലാത്ത വിധം ആത്മാവിന് മേൽ തിരിയുടെ കാർമേഘം ചൂടിയവരല്ലാതെ മറ്റാരാണ്? സുബോധമുള്ള ഏതെങ്കിലും വിഭാഗം ഇതിന് പിന്നിലുണ്ടെന്ന് സാമാന്യ ബുദ്ധി പറയില്ല. സംശയം നീളുന്നത് തിരിയുടെ കൈകളിലേക്കാണ്. എല്ലാ മുഴങ്കാലും ആരുടെ മുമ്പിൽ മടങ്ങുന്നുവോ ആ പ്രപഞ്ചനാഥനെ നിന്ദിക്കാൻ തിന്മയുടെ ദാസരായി മാറിയവരാകാം അവർ. സ്വന്തം നിത്യതയെയും ആത്മാവിനെയും ദുഷ്ടതയ്ക്ക് പണയം വെച്ചവർ.
വിദ്വേഷം നിറഞ്ഞ ആർക്കോ വേണ്ടി വിശ്വാസികളെ വേദനിപ്പിക്കാൻ ഏറ്റവും കടുത്ത പ്രഹരം തന്നെ ഏൽപ്പിക്കാമെന്ന് കരുതിയവർ, അതുമല്ലെങ്കിൽ ക്രൈസ്തവരെ പ്രകോപിപ്പിച്ച് മതനിരപേക്ഷ സമൂഹത്തിന്റെ സ്വസ്ഥത കെടുത്താൻ പദ്ധതിയിട്ടവരോ അവരുടെ കിങ്കരന്മാരോ ആകാം. തിരക്കുകൾ കൂടി തിരിച്ചറിഞ്ഞ് വന്ദിക്കുന്നതാണ് തിരുവോസ്തിയിലെ ദൈവത്വം. മനുഷ്യരിൽ അത് ഗ്രഹിക്കാത്തവരും അംഗീകരിക്കാത്തവരുമുണ്ട്. എങ്കിലും കപ്പേളയ്ക്കുള്ളിൽ പാവനമായ സ്ഥാനത്ത് ഭദ്രമായി സൂക്ഷിച്ച തിരുവോസ്തി വിശ്വാസികൾക്ക് എത്രമാത്രം അമൂല്യവും പവിത്രവുമാണെന്ന് ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതിക്രമിച്ചു കയറി തട്ടിയെടുത്തവർക്ക് തങ്ങൾ നിയമലംഘനവും കുറ്റകൃത്യവുമാണ് നടത്തിയതെന്ന് നിശ്ചയമായും അറിയാം. ഒരു സമൂഹത്തിന്റെ ഏറ്റവും അമൂല്യമായ വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദുവിൽ കൈവയ്ക്കുമ്പോൾ ഭയം തോന്നാൻ അതേ വിശ്വാസം വേണമെന്നില്ല. നിയമവാഴ്ചയുള്ള സമൂഹത്തിലെ മര്യാദകളോടെങ്കിലും അല്പം മതിപ്പ് ഉണ്ടായാൽ മതി. എന്നിട്ടും തിരുവോസ്തിയെ നിന്ദിക്കണമെങ്കിൽ ആ മതിപ്പിനേക്കാളൊക്കെ വലുതായ വിദ്വേഷം ക്രിസ്തുവിനോടുണ്ടായിരിക്കണം. ആർക്കാണ് അത്തരത്തിൽ വിദ്വേഷം ഉണ്ടായിരിക്കുക? സംശയിക്കാവുന്ന പലരും കണ്ടേക്കാം. മുഖ്യം പിശാച പൂജകർ തന്നെ. അവരിൽ യേശു ക്രിസ്തുവിനെ ഉപേക്ഷിച്ചു പോയവരും യേശുവുമായി ബന്ധമില്ലാത്തവരും ഉണ്ടായേക്കാം. യേശുവിനെ നിന്ദിക്കാൻ തിരുവോസ്തിയെ നിന്ദിച്ചാൽ മതിയെന്ന് നിശ്ചയമുള്ളത് അവർക്ക് തന്നെയാണ്. എങ്കിലും സംഭവത്തിന് പിന്നിൽ ആരെന്ന് ഇനിയും തെളിഞ്ഞിട്ടില്ല. അഥവാ അവർ ആരു തന്നെയായാലും ദൈവനിന്ദനമെന്ന പാപത്തിനെ തിരുസഭാ വിശ്വാസികൾ പരിഹാരം ചെയ്യുകയാണ്. മോചനം തടയുന്ന തിന്മയും ദൈവക്രോധവും നീക്കിയെടുക്കാൻ. ദൈവക്രോധമെന്ന് കേവല മർത്യർ വിളിക്കുന്നത് ദൈവത്തിന്റെ ഇല്ലാത്ത ക്രോധത്തെയല്ല, മറിച്ച് ദൈവനിന്ദനത്താൽ വന്നുകൂടുന്ന സാന്ദ്ര തിന്മയെയാണ്. ആ തിന്മയുടെ വാൾത്തല സമൂഹത്തിനുമേൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ എത്തിച്ചേ മതിയാകൂ. KCBC ആവശ്യപ്പെട്ടതുപോലെ പാതകം ചെയ്തവരെ പോലീസ് എത്രയും വേഗം കണ്ടെത്തണം. തന്റെ രാജ്യം ഐഹികമല്ലെന്നും തന്നെ രക്ഷിക്കാൻ വേണ്ടി വാളെടുക്കേണ്ടെന്നും അനുയായികളെ ധരിപ്പിച്ച യേശു ക്രിസ്തുവിനെ പോലീസിന്റെ നടപടി ആവശ്യമില്ല. യേശുനാഥൻ ആരോടും പ്രതികാരവും ചെയ്യില്ല. പക്ഷേ ഓരോ യേശു നിന്ദനവും വഴി അത് നടത്തുന്ന ആത്മാവിന് മേൽ പൈശാചിക ശക്തിയുടെ പിടിമുറുകുകയാണ്. ഒരിക്കലും തനിയെ മോചനം നേടാൻ കഴിയാത്ത വിധമുള്ള കുരുക്ക്. തിരുവോസ്തി ദേവാലയത്തിൽ നിന്ന് അപഹരിച്ച് പൈശാചിക പൂജകർക്ക് നൽകിയിരുന്ന ചിലരുടെ അനുഭവം വിശ്വാസികളിൽ പലർക്കും അറിയാം. മാനസാന്തരപ്പെടാനുള്ള സാധ്യത പോലും അടച്ചു കളഞ്ഞ് പെടുമരണത്തിൽപ്പെടുത്തി ആത്മാക്കളെ ദുഷ്ടശക്തി അപഹരിക്കുന്ന ദുരന്തം തിരുവോസ്തിയെ അവഹേളിച്ചതിന്റെ പേരിൽ വിശ്വാസികൾക്ക് ആരോടെങ്കിലും കണക്കു തീർക്കാനില്ല. എന്നാൽ വിശ്വാസികളുടെ ഹൃദയത്തിന് നിയമപരിരക്ഷാ ബോധം ആവശ്യമുണ്ട്. സമൂഹത്തിന് വിരുദ്ധ ശക്തികളിൽ നിന്ന് സംരക്ഷണം ആവശ്യമുണ്ട്. അതിന് പോലീസ് നടപടി ഉണ്ടാകണം. ക്രൈസ്തവ സമൂഹത്തിന് ഇക്കാര്യത്തിൽ ക്ഷോഭത്തെക്കാളേറെ സ്തോഭവും വേദനയും അനുതാപവുമാണ് ഉളവായിരിക്കുന്നത്. അവർക്ക് സഹിക്കാനാവാത്ത ദൈവനിന്ദനമാണിത്. ഈ പാതകത്തിന്റെ ലക്ഷ്യം ക്രിസ്തു വിദ്വേഷം വമിപ്പിക്കുക, മതമൈത്രിയും സമൂഹ ഭദ്രതയും തകർക്കുക എന്നതുമാണെന്ന ബോധ്യം പൊതുവെ ഉറച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്ര കടുത്ത അതിക്രമം കാട്ടിയവർ മാനുഷികമായ നീതി നിയമപാലന സംവിധാനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കപ്പെട്ടേ മതിയാകൂ. സാത്താൻ പൂജകർ കേരള സമൂഹത്തിൽ ഏറി വരുന്നതിനെ കുറിച്ച് അടുത്ത കാലത്ത് വീണ്ടും മുന്നറിയിപ്പ് തന്നതാണ്. പ്രത്യേകിച്ച് അവർ പെൺകുട്ടികളെ ലക്ഷ്യം വെക്കുന്നെന്ന നടുക്കുന്ന കാര്യവും. തിരുവോസ്തിയോട് അവഹേളനം കാട്ടിയവർ ഇവരാണോ മറ്റു വല്ലവരുമാണോ എന്ന് ഇനിയും തീർച്ചപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ക്രിസ്തു നിന്ദനം പൂജയാക്കി മാറ്റുന്ന സമൂഹ വിരുദ്ധരെയും പൈശാചിക ശക്തികളെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കായി ഉപാസിക്കുന്നവരെയും നിയമം കണ്ടെത്തുക തന്നെ വേണം. ഇവരുടെ കെണികളെ കുറിച്ച് പെൺകുട്ടികൾ അങ്ങേയറ്റം ജാഗരൂകരാകുകയും വേണം. പ്രേരണയും കരങ്ങളും ആരുടേതായാലും തിരുവോസ്തിയെ അവഹേളിച്ച പാതകത്തിനെതിരെ നടപടി വേണം. കണക്കു തീർക്കാനല്ല, ഇനി ഇത്തരത്തിൽ സംഭവിക്കാതിരിക്കാൻ. ഇത് ചെയ്തവർ മാനസാന്തരത്തിലേക്ക് അവർ നിന്ദിച്ച യേശുവിന്റെ നേത്രങ്ങൾക്ക് മുമ്പാകെ എത്തിച്ചേരാൻ വേണ്ടിയും മാത്രം. കേരളത്തിൽ ലവ് ജിഹാദില്ല, നാർക്കോ ജിഹാദില്ല, പ്രണയത്തിൽ കൊടുക്കുന്ന ആഭിചാരമില്ല. ജസ്ന മരിയ എന്ന പെൺകുട്ടിയെ കാണാതായിട്ടുമില്ല എന്നും കൂടി പോലീസിനോടോ സർക്കാരിനോടോ സമ്മതിച്ചു കൊടുത്തേക്കുക. ഇത് സിനിമാ സ്റ്റൈൽ പരിഹാസമല്ല. ഇവിടുത്തെ മത തീവ്രവാദികളും അവരെ താങ്ങുന്ന സർക്കാരും രാഷ്ട്രീയ നേതൃത്വവും ചില മാധ്യമ അവതാരകരും പറഞ്ഞിരുന്നതും പറയുന്നതുമായ പച്ച കള്ളമോർത്ത് ഹൃദയവേദനയിൽ ഓരോ ക്രൈസ്തവനും പറഞ്ഞു പോകുന്നതാണ്. 4 വർഷം മുമ്പ് കാണാതായ പത്തനംതിട്ട സ്വദേശി ജസ്ന മരിയ എന്ന പെൺകുട്ടി എവിടെ? കേരള പോലീസിന് മറുപടിയില്ല എന്നല്ല, മറുപടിയുണ്ടാകും, പക്ഷേ പറയാൻ കഴിയണമല്ലോ. എന്നാൽ കൊമ്പുണ്ടോ എന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ പരിഹസിച്ച CBI പറയുന്നത്രേ ജസ്നയെ തീവ്രവാദികൾ വ്യാജ പാസ്പോർട്ടിൽ നാടുകടത്തിയെന്ന്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം CBI ഈ കേസ് ഏറ്റെടുത്ത ശേഷം നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ എന്ന നിലയ്ക്കാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് വിളിച്ചു പറയുന്നത്.
ജസ്നയ്ക്ക് വേണ്ടി CBI തെരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നെന്ന വാർത്തയാണ് പ്രമുഖ അച്ചടി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിൽ ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്ന വിശേഷങ്ങളില്ല. അതേസമയം ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നു ജസ്നയെ കടത്തിക്കൊണ്ടുപോയതിന് പിന്നിലുള്ളവരെ വൈകാതെ അറസ്റ്റ് ചെയ്യുമെന്ന്. അതിന് തടസ്സമുണ്ടാകാതിരിക്കാനാണ് ഇപ്പോൾ വിശദാംശങ്ങൾ പുറത്തുവിടാത്തതെന്നും ഈ റിപ്പോർട്ടുകൾ എത്രമാത്രം ശരിയെന്നോ പറയുന്ന നടപടികൾ എപ്പോൾ ഉണ്ടാകുമെന്നോ പുറത്തു വന്നിട്ടില്ല. ഒരു വർഷം മുമ്പ് ജസ്നയുടെ സഹോദരൻ ജെയ്സ് ജോണും KSU നേതാവ് KM അഭിജിത്തും ചേർന്ന് CBI അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചതിന്റെ ഫലമാണ് കേട്ടറിയുന്ന എല്ലാ വിവരവും. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം CBI കഴിഞ്ഞ വർഷം മാർച്ചിൽ അന്വേഷണം ഏറ്റെടുത്തു. ഒരു വർഷമാകുമ്പോഴേക്ക് ജസ്ന എവിടെയുണ്ടെന്നും അവിടെ എത്തിച്ചത് ആരെന്നും കൃത്യമായി അറിഞ്ഞിരിക്കുന്നെന്ന മട്ടിൽ CBIയുടേതായി ചില മാധ്യമങ്ങൾ വാർത്തകൾ പറഞ്ഞു. വിശദാംശങ്ങൾക്കായി കാത്തിരിക്കാം. പക്ഷേ ഈ കണ്ടെത്തൽ ശരിയെങ്കിൽ കേരളത്തിലെ പോലീസിന്റെയും ഭരണാധികാരികളുടെയും കാപട്യവും വീഴ്ചയും വളരെ വ്യക്തമായി അത് വിളിച്ചു പറയും. ജസ്നയ്ക്ക് ജീവാപായമുള്ളതായി ഇതുവരെ കേരള പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പകരം ജസ്ന വായുവിൽ മറഞ്ഞു എന്ന മട്ടിലുള്ള നിഗമനം കേരളീയരെ കൊണ്ട് വിശ്വസിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. ജസ്ന ജീവനോടെ എവിടെ എത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒന്നും ചെയ്യാതെ സത്യം മറച്ചു വെച്ച് പോലീസ് ജനങ്ങളെ കബളിപ്പിക്കുകയാണോ ആയിരുന്നോ? പത്തനംതിട്ട SP ആയിരുന്ന സൈമണിന്റെ വാക്കുകൾ ചിലതൊക്കെ ഗ്രഹിക്കാൻ പാകത്തിലുള്ളതായിരുന്നു. പക്ഷേ ഉദ്യോഗവിരാമ സമയത്ത് ചിലത് പറയാനല്ലാതെ സർവീസിലിരിക്കെ ലക്ഷ്യം ഭേദിക്കുന്ന കർമ്മം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെയോ അദ്ദേഹത്തെ പോലെ അതിനാഗ്രഹിച്ചവരെയോ അധികാരികൾ അതിനെ അനുവദിച്ചിട്ടില്ല. എന്തുകൊണ്ട് CBIയുടെ കണ്ടെത്തൽ എന്ന വാർത്തയിൽ അതിന്റെ ഉത്തരമുണ്ട്. തീവ്രവാദികൾ ജസ്നയെ വ്യാജ പാസ്പോർട്ടിൽ രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത്രേ. ഏത് തീവ്രവാദികൾ? മാവോയിസ്റ്റുകളോ എന്നേ പഴങ്കഥയായ തമിഴ് ഈഴം പുലികളോ ഖാലിസ്ഥാൻ തീവ്രവാദികളോ ആസാമിലെ ഉൾഫ തീവ്രവാദികളോ? ഇവരാരുമല്ലല്ലോ ജസ്നയെ ഇവിടെ നിന്നും കടത്തുക. ചെയ്തതെങ്കിൽ അത് ഏത് തീവ്രവാദികളാണെന്ന കാര്യത്തിൽ സർക്കാരിനും പോലീസിനും മാത്രമേ തർക്കം കാണൂ. കൂടെ ഇസ്ലാമിസ്റ്റ് പ്രീണകരായ കോൺഗ്രസ് നേതാക്കൾക്കും. തീവ്രവാദികൾ കൊണ്ടുപോയെങ്കിൽ ബോംബ് പൊട്ടിച്ചോ തോക്കു ചൂണ്ടിയോ ആളുകളെ ഭയപ്പെടുത്തി ഓടിച്ച് ജസ്നയെ തട്ടിയെടുത്തതാവില്ല. വ്യാജ പാസ്പോർട്ടിൽ അയക്കാനും ജസ്നയുടെ സമ്മതത്തോടെയോ അല്ലാതെയോ സഹകരണം വേണം. അത് പ്രണയകണിയോ ആഭിചാരമോ അതുപോലുള്ള ക്ഷുദ്രവിദ്യകളോ ഉപയോഗിച്ചല്ലാതെ എങ്ങനെയാണ് സാധിക്കുക?
അത്തരത്തിൽ എന്തോ ആണ് സംഭവിച്ചതെന്ന് മാത്രമേ ജനങ്ങൾക്ക് തൽക്കാലം വിശ്വസിക്കാനാകൂ. ക്രൈസ്തവർക്ക് അതേ വിശ്വസിക്കാനാകൂ. മറ്റൊരു സത്യമുണ്ടെങ്കിൽ അത് സംശയരഹിതമായി തെളിയും വരെ. കാരണം ഇക്കാര്യത്തിൽ സർക്കാരിനും കേരളത്തിലെ പോലീസിനും വിശ്വാസ്യത അത്രമാത്രം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മതത്തിന്റെ വിലാസമുള്ള സമാന ക്ഷുദ്ര പ്രവൃത്തികളെ കുറിച്ച് നന്നായി ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് Pala bishop Mar Joseph Kallarangatt love ജിഹാദിനെതിരെ സമുദായത്തിലെ അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. തീവ്രവാദികളെ സന്തോഷിപ്പിക്കാൻ പിതാവിനെതിരെ കേസെടുത്തവർക്കും ലവ് ജിഹാദ് ഇല്ലെന്ന് നടിക്കുന്ന പോലീസിനുമുള്ള മറുപടി മാർ ജോസഫ് പാംപ്ലാനിയുടെ വാക്കുകളിലുമുണ്ടായി. ലവ് ജിഹാദിന്റെ കാര്യം പറയാൻ ക്രൈസ്തവർക്ക് കേരളത്തിലെ പോലീസിന്റെ യാതൊരു പിന്തുണയും ആവശ്യമില്ലെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഓൺലൈൻ മാധ്യമങ്ങൾ പറഞ്ഞ മട്ടിൽ CBIയുടെ നടപടി ഉണ്ടായാലും ഇല്ലെങ്കിലും ഒന്ന് പറയാം, ഒരു വേള ഇത്തരം നീക്കത്തിന് പോലും ആരെങ്കിലും വിലങ്ങിട്ടാലും മറിച്ചൊന്ന് വിശ്വസിക്കാൻ ക്രൈസ്തവ സമൂഹത്തിന് നിശ്ചയമായും കഴിയില്ല. ലവ് ജിഹാദിനെ കുറിച്ചും മതതീവ്രവാദികളുടെ മറ്റ് ഉപദ്രവങ്ങളെക്കുറിച്ചും ക്രൈസ്തവർ പരാതിപ്പെട്ടപ്പോൾ അതിനെതിരെ നിരന്തരം ശബ്ദഘോഷം സൃഷ്ടിച്ച മാധ്യമ അവതാരകരുമുണ്ട്. രാഷ്ട്രീയക്കാരുടെ നിശബ്ദ കാപട്യത്തെ ശബ്ദം കൊണ്ട് അതിശയിച്ചവർ. അവരിൽ ചിലർ മറ്റു വിഷയത്തിൽ സൃഷ്ടിക്കുന്ന പരിവേഷത്തിൽ വീണു പോകുന്നതും ആശ്വാസ്യമല്ല. നന്മ പ്രതീതിയോ നാട്യമോ മാത്രമെങ്കിൽ അംഗീകരിക്കാം, സ്വീകരിക്കാം. തിരിച്ചറിവോടെ വേണമെന്ന് മാത്രം. പാത്രം പ്രസവിച്ചു എന്ന് പറയുന്ന കുഞ്ഞിരാമൻ നാളെ പാത്രം മരിച്ചു എന്നും പറഞ്ഞേക്കാം. അത് മറന്നാൽ വീണ്ടും ഭോഷരാകുക തന്നെ. പണിമുടക്കിന്റെ പേരിൽ രാഷ്ട്രീയ മുട്ടാളത്തം കാണിക്കുന്നതും പണിക്ക് മുതിരുന്നവരെ കയ്യേറ്റം ചെയ്യുന്നതും ദേശസ്നേഹം. സ്വന്തം കിടപ്പാടം നഷ്ടമാകുമെന്ന ഭീതിയിൽ വീട്ടമ്മമാരടക്കം നടത്തുന്ന പ്രതിഷേധ സമരം തീവ്രവാദം. ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ ഇന്നാട്ടിൽ CPM എന്ന കക്ഷിയുടെ നേതാക്കൾക്കല്ലാതെ മറ്റാർക്ക് കഴിയും? ഒരിക്കൽ വികസന പദ്ധതികളെ മുഴുവൻ കണ്ണും പൂട്ടി എതിർക്കുകയും സംരംഭങ്ങളെ ഓടിച്ചു വിടുകയും സംരംഭകരെ കുത്തുപാളെടുപ്പിക്കുകയും ചെയ്തതിന്റെ റെക്കോർഡുണ്ട് ആ പാർട്ടിക്ക്. അത് ഗിന്നസ് ബുക്ക് ഇനമല്ലാത്തതിനാൽ മത്സര പരീക്ഷാർത്ഥികൾ വായിച്ചറിഞ്ഞിട്ടുണ്ടാവില്ലെന്ന് മാത്രം. അതേ കക്ഷി വികസനോന്മുഖമായി തങ്ങളുടെ നയങ്ങൾ മാറ്റിയതിനെ ജനങ്ങൾ നിശ്ചയമായും സ്വാഗതം ചെയ്തു. പക്ഷേ വികസനത്തിന്റെ പാർശ്വഫലങ്ങൾ സ്വകാര്യമായി രുചിച്ചു തുടങ്ങിയതോടെ നിർബന്ധിത വികസനവും നിർബന്ധിത പണിമുടക്കും നടത്തുന്നവരായി മാറിയോ CPM?
എന്തിനു വേണ്ടിയാണ് നാടിനും നാട്ടാർക്കും വേണ്ടാത്തൊരു പണിമുടക്ക് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചത്? അഖിലേന്ത്യാ നേതാക്കളുടെ തീരുമാനം വേണ്ടെന്ന് വെക്കാൻ ഇവിടുത്തെ നേതാക്കൾക്ക് കഴിയില്ലെന്ന് സമ്മതിക്കാം. പക്ഷേ ബന്ദ് നിരോധിക്കപ്പെട്ട നാടാണിത്. മേലിൽ ബന്ദ് നടത്തില്ലെന്ന് രാഷ്ട്രീയ നേതാക്കൾ ഭംഗിവാക്ക് പറഞ്ഞിട്ടുള്ള നാട്. എന്നിട്ടും പണിമുടക്കിനെ ബന്ദാക്കി മാറ്റാൻ ഭരണപക്ഷ മുട്ടാളന്മാർ രംഗത്തിറങ്ങിയതിന് എന്ത് ന്യായമാണ് പറയാനുള്ളത്? പണിമുടക്കുന്നവർ സ്വന്തം ത്യാഗത്തിലും ചെലവിലുമാണ് അത് ചെയ്യേണ്ടത്. അതിനു പകരം ജനങ്ങളുടെ നികുതി പണം പണിമുടക്കുന്ന ആളുകളിലെ ശമ്പളമായി പിടുങ്ങി അതേ ജനങ്ങളുടെ മുഖത്തടിക്കുന്ന നന്ദികേടാണ് കേരളം കണ്ടുപോരുന്നത്. ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത അവകാശമായി ഇത്രയും കാലം അത് കൊണ്ടു നടന്നു. അവരെ പിന്തുണക്കുന്നവർ പണിക്കെത്തിയവരെ ഭീഷണിപ്പെടുത്തുകയും ദ്രോഹിക്കുകയും ചെയ്ത് രാഷ്ട്രീയ മുഷ്കരത്വം ആവർത്തിച്ചു. സർക്കാരുകൾ എടുത്ത ഒരു ജനദ്രോഹ നടപടി പോലും തിരുത്തിക്കാൻ പണിമുടക്കുകാർക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ജനങ്ങളുടെ മേൽ കുതിര കയറാനുള്ള അവകാശം ആവർത്തിച്ചുറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പണിമുടക്ക് എന്നറിയാത്ത ആരുണ്ട്? പെട്രോൾ ഡീസൽ വില ദിനം തോറും വർദ്ധിക്കുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എണ്ണ കമ്പനികൾക്ക് വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നതെന്ന് പണ്ടേ തെളിഞ്ഞ കാര്യം. എണ്ണ വില വർധനയ്ക്കെതിരെ അതിഘോരമായി പറയും CPM നേതാക്കൾ. എന്നാൽ കേന്ദ്ര സർക്കാർ ജനങ്ങളുടെ മേൽ ഭാരമേൽപ്പിച്ച് കൈക്കലാക്കുന്ന നികുതി പണത്തിന്റെ അന്യായ പങ്ക് തങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ CPM നയിക്കുന്ന സർക്കാരുകളെ കിട്ടില്ല. ഇത്തരം കാപട്യങ്ങളുമായി ജനങ്ങളെ വീണ്ടും വിഡ്ഢിവേഷം കെട്ടിക്കാനാണ് പണിമുടക്കും ഘോരപ്രസംഗങ്ങളും. സിൽവർ ലൈൻ പദ്ധതി കേരളത്തിന് അനിവാര്യമായ വികസന പദ്ധതിയാണെന്ന് സർക്കാർ തീരുമാനിച്ചു വശായി. പക്ഷേ അത്രമാത്രം അനിവാര്യമാണെന്നത് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം കരുതുന്നുണ്ടോ? ഉണ്ടെന്ന് വന്നാലും പദ്ധതി നിമിത്തം ജീവിതമാകെ താളം തെറ്റുന്നവരുടെ കാര്യത്തിൽ മുൻകൂർ തീരുമാനമുണ്ടാക്കുക എന്നത് സർക്കാരിന്റെ ബാധ്യതയാണ്. അത് ചെയ്യാതെ സർക്കാരിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കാൻ അവർക്ക് കഴിയില്ല. അവരെ ശത്രുക്കളും പദ്ധതി അനുകൂലിക്കുന്ന രാഷ്ട്രീയ സംഘങ്ങളെ മാത്രം കേരളത്തിലെ ജനങ്ങളും എന്ന് ചിത്രീകരിച്ച് മുമ്പോട്ട് പോകാനാണോ സർക്കാരിന്റെ ഉദ്ദേശം? വികസനം എന്നത് സിൽവർ ലൈനിലൂടെ മാത്രം പാഞ്ഞെത്തുന്നതല്ല. ജനങ്ങളുടെ ക്ഷേമമാണ് വികസനം എന്ന ബോധ്യം സർക്കാരിനുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സുപ്രധാന മേഖലയുണ്ട്. കേരളത്തിലെ ജനസംഖ്യയിൽ മൂന്നിലൊന്നോളം വരുന്ന തീരവാസികളുടെ വിഷയം. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന മത്സ്യബന്ധന മേഖലക്കാർ തങ്ങളുടെ ഗതികേട് പറഞ്ഞ് അവരിനി കോടതിയെ സമീപിക്കാൻ ഇടവരരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത് സമീപകാലത്താണ്.
ജനക്ഷേമത്തിൽ, വികസനത്തിൽ സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ കോടതി ഉത്തരവിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് തീരമേഖലയുടെ ദുരിതം എന്നേക്കുമായി നീക്കാനുള്ള പദ്ധതികൾ എന്തേ ആലോചിക്കുന്നില്ല? റെയിലിലൂടെ വികസനമെന്ന് സർക്കാർ ചിന്തിക്കുന്നത് തെറ്റല്ല. അതേസമയം ഒഴിപ്പിക്കൽ വേണ്ടി വരുന്നവരെ അവഗണിച്ചു നീങ്ങാൻ സർക്കാരിന് തോന്നാതെയിരിക്കട്ടെ. അത്തരം തോന്നൽ ഏതെങ്കിലും വിധത്തിലുമുള്ള മഹത്വമായിരിക്കില്ല സർക്കാരിന് ചാർത്തിത്തരുക. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.